മൂടി വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 3:30-ക്ക് ചേച്ചിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് പോകുന്നതാണ്. വീട്ടിലൊന്ന് പറയണം, വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, എന്താണ് 15ഉം 17ഉം വയസ്സുള്ള ടീനേജ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളാണ്. വീട്ടുകാർ ആദിപ്പെടുകയാണ്, എവിടെ പോയി ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ് വീട്ടുകാർ ആദിപ്പെടുകയാണ്. അത് രാത്രി ഈ പറഞ്ഞ പോലീസ് ജീപ്പിൽ കയറ്റി വീട്ടിൽ കൊണ്ടുപോവാണ്. വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേക്കും അവിടെയും വൃത്തികേട് പറയുകയാണ്, നാട്ടുകാരെ മൊത്തം കാണുകയാണ്. ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശ്രീമതി dhanya ഇവിടെ മാല കിട്ടി. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു വീട്ടുകാർക്ക് എന്തോ ഓമന ഡേവിഡോ, ഏത് ഓമന ഡേവിഡിനാണെങ്കിലും ഒരു സംശയം ഉണ്ടാകുന്നു, മാല എടുത്തത് വീട്ടിൽ നിന്ന് ജോലിക്കാരിയാണ്. ഓക്കെ, ആ സംശയം പോലീസിനോട് പറയുന്നു. പോലീസ് അവരെ വിളിക്കുന്നു, ഈ പറയുന്ന പരിശോധിക്കുന്നു, ഈ പറയുന്ന കാര്യങ്ങൾ നോക്കുന്നു, ഒക്കെ അംഗീകരിക്കാമെങ്കിലും മാല കിട്ടി, ഈ വീട്ടിൽ നിന്ന് മാല കിട്ടി എന്നീ പറയുന്ന ഓമന ചേച്ചി, ഓമന ഡേവിഡ് പറഞ്ഞിട്ടും ഉടനെ ഈ SI പറഞ്ഞ എന്താണെന്നറിയാവോ? എന്താണ് ഓമന പറഞ്ഞു പരാതിയില്ല, മക്കളെ ഓർത്തങ്ങ് വിടുക. എന്നിട്ടൊരു ഉപദേശം, ഈ കവടിയാർ മേഖലയെ കണ്ടുപോരെന്ന്. ഈ വേടനെ കൊണ്ടു നടക്കുന്ന സർക്കാരിന്റെ പോലീസാണ് തന്നെയാ ഈ പരമമായ മര്യാദയോട് കാണിക്കുന്നത്.
SI പ്രസാദിന് പേരൂർക്കട സ്റ്റേഷനിൽ ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു കാണും പേരൂർക്കട സ്റ്റേഷനും അതിൻ്റെ ഏരിയയും അങ്ങേർക്ക് സ്ത്രീധനം കിട്ടി എന്ന് വിചാരിച്ചു കാണും. അതാണ് അയാൾ FIR ഇട്ട ശേഷം, അയാൾ ഈ കേസ് മാല കിട്ടിയ ശേഷം അവരെ ഭീഷണിപ്പെടുത്തി അങ്ങ് വിട്ടത് അതുകൊണ്ടായിരിക്കും. SI Prasad മാത്രമല്ല, അവരെ ഏറ്റവും കൂടുതൽ ടോർച്ചർ ചെയ്തത്, ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പാകത്തിന് അവരോട് സംസാരിച്ചത് പ്രസന്നൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ്. പ്രസന്നൻ പൊതുവെ പേരൂർക്കട സ്റ്റേഷനിലെ SHO ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കെൽപ്പില്ലാത്ത ഒരാളാണ്. അയാൾ 18 വർഷമായിട്ട് ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഇയാളൊക്കെ എങ്ങനെ CI ആയിട്ടിരിക്കുന്നു, എന്തെല്ലാം അലിഗേഷൻ ഉണ്ടാക്കി പിന്നെയും ഇയാൾക്കൊന്നൊരു കുഴപ്പമില്ല, ഒരു തെറ്റ് ചെയ്ത് ഈയിടെയാണ് അയാൾക്ക് തൃശ്ശൂരേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി, അവിടുന്ന് തിരിച്ചു വന്നു, പിന്നെയും സിറ്റി തന്നെ ഇരുത്തി പേരൂർക്കട ഇവിടെ തന്നെ ഇരുത്തണം നീ എന്തുകൊണ്ടാണ് നിർബന്ധം? പേരൂർക്കടയൊക്കെ ഏറ്റവും തിരക്കുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ നന്നായി ഓടി പാഞ്ഞു നിന്ന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബുദ്ധിയും ബോധവും ചരിത്രബോധമുള്ള ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് പേരൂർക്കട പോലെയുള്ള സ്ഥലങ്ങളൊക്കെ.
അല്ല ധന്യ, ബുദ്ധി പോട്ടെ, ബോധം പോട്ടെ, ചരിത്രബോധം പോട്ടെ, ഈ ഒരു സാമാന്യ മനുഷ്യത്വമെന്നൊന്നില്ലേ?
അവിടെ ഇങ്ങനത്തെ ഈ
ഈ പറയുന്ന ഞാൻ പറഞ്ഞ മാല എടുത്തു നോക്ക്.
അയ്യോ മനുഷ്യത്തെ എങ്ങനെ നിങ്ങൾ നോക്കൂ.
അല്ല ധന്യ, ഒറ്റ മിനിറ്റ്.
കഴിഞ്ഞ
അവിടെയുള്ളത് എന്താ പറയുക, ഈ പറഞ്ഞ ആർ bindu എന്നൊരു സ്ത്രീ അല്ല, കുറച്ചുകൂടി ഹൈ പ്രൊഫൈലായിട്ടുള്ള ഏതെങ്കിലും എന്താണ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ബന്ധമുള്ള, അല്ലെങ്കിൽ ഈ പറയുന്നവരുടെ കേമാമാർക്കൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരാളാണെന്ന് വെക്ക്. അവർ മാല എടുത്തു എന്ന് വെക്ക്. മാല എടുത്തുവെങ്കിൽ ഇത്തരത്തിൽ പെരുമാറുമോ? ഇത്തരത്തിൽ രാത്രി ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ കക്കൂസിൽ പോയി വെള്ളം കുടിക്കുന്നു പറയുമോ?
നിങ്ങൾ മറ്റേ
ഇതൊക്കെ എങ്ങനെ കഴിയുന്നു തന്നെ ഇവർക്ക്?
ഗ്രീഷ്, അതാണ് കേരളത്തിലെ ജാതി, കേരളത്തിലെ മനുഷ്യരുടെ ഒളിച്ചിരിക്കുന്ന ജാതി പ്രവർത്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ നോക്കൂ, ഗ്രീഷ്മയുടെ കേസ് നോക്കൂ. ഗ്രീഷ്മേനെ തിരുവനന്തപുരം റൂറൽ SP ഓഫീസിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൾക്ക് ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ ആദ്യത്തെ അകത്തെ ടോയ്ലറ്റിൽ വെള്ളമില്ല, വെളിയിലെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്ഥിരം അടവുകാരിയാണല്ലോ. അപ്പോൾ ലൈസോളിൻ്റെ ഒരു ബോട്ടിലെടുത്ത് വെറുതെ കടിച്ചു. ആ കടിച്ചതിന് വിതിൻ 10 മിനിറ്റ്സ് ഗായത്രി എന്ന് പറയുന്ന ഒരു സിവിൽ പോലീസ് ഓഫീസറെ ഒരു വർഷത്തേക്കാണ് അവർ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്, സസ്പെൻഷൻ കൊടുത്തിട്ട്. അപ്പൊ ആ കൊലയാളിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് കിട്ടിയ ഒരു പരിഗണന പോലും ബിന്ദുവിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവരെ ഞാനിത് സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ജൂനിയർ വക്കീലും സീനിയർ വക്കീലുമായിട്ടുണ്ടായ പ്രശ്നത്തിൽ ഉടനെ മന്ത്രി പോയി, രാഷ്ട്രീയ നേതാക്കന്മാരെ പോയി, MLA പോയി. അവർക്ക് കിട്ടാത്ത പിന്തുണയില്ല. അത് വളരെ നല്ല കാര്യമാണ്, ഞങ്ങൾക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു കുട്ടി അടികൊണ്ട് ഇത്രയും മുഖമൊക്കെ വീർത്തിരിക്കുമ്പോൾ അവിടെ പോയി പൊളിറ്റിക്കൽ സപ്പോർട്ടും സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും കിട്ടുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ bindu വിന് ഇതുപോലെ സംഭവിച്ചിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ എന്തിനൊരു ഈച്ച പോലും ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് 25 ദിവസം അവർ ആത്മഹത്യ ചെയ്യാതെ എങ്ങനെ പിടിച്ചു നിന്നത് എനിക്കറിയില്ല. കാരണം രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. രാവും പകലും ആരാൻ്റെ വീട്ടിൽ അടുക്കളയും വൃത്തിയാക്കി എച്ചിൽ കഴുകി ടോയ്ലറ്റ് കഴുകി അവരെ കാലാകാലങ്ങളായിട്ട് അവർ കുടുംബം പോറ്റുന്ന ഒരു സ്ത്രീയാണ്. ഇവർ ഈ പറയുന്ന ദളിത് സ്ത്രീകൾക്ക് ഉന്നമനത്തിനായിട്ട് പല പദ്ധതികളും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് bindu ആ മണ്ണിട്ട വീട്ടിൽ തന്നെ കിടക്കുന്നു? എന്തുകൊണ്ട് bindu ഇന്ന് ഈ ജനിച്ചപ്പോൾ തൊട്ട് അവരുടെ ഏതാണ്ട് ജീവിതത്തിന്റെ ഒരു 10-18 വയസ്സ് തൊട്ട് അവരുടെ ഈ 39 വയസ്സ് വരെ അവർ വീട്ടുജോലിക്ക് തന്നെ പോകേണ്ടി വരുന്നു? അപ്പൊ ഇന്ന് വരെ അവരെ വീട്ടുജോലിക്ക് പോയിരുന്ന ഒരാൾ പോലും ഒരു കാന്താരി മുട്ട് മോഷ്ടിച്ചതിന് അവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു അലിഗേഷൻ അവർ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പൊ ഓമന ഡാനിയലിന് മാത്രം തോന്നി എങ്ങനെയാണ്? ഞങ്ങളുടെ ലിസ്റ്റിൽ ഓമന ഡാനിയലും ഉണ്ട്, പ്രസന്നനും ഉണ്ട്, SHO ഉണ്ട്. അവരങ്ങ് വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്.
എല്ലാവരും നിയമത്തിന് മുന്നിൽ വരണം ധന്യ.
ഈ 2000 ഉറപ്പായിട്ട് നിയമത്തിന് മുമ്പിൽ വരണം ഹാഷ്മി.
അത് കള്ളപ്പരാതി കൊടുത്ത് ഏത് ഡാനിയലാണെങ്കിലും ഓമന ഡാനിയലാണെങ്കിലും പ്രസന്നനാണെങ്കിലും പ്രസാദ് ആണെങ്കിലും ഒക്കെ എണ്ണത്തിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടു നിർത്തണം. അതിനുള്ള കരുത്തി നിയമത്തിലുണ്ട്.
അല്ല, എനിക്ക് പ്രസന്നന്റെ വീട്ടിൽ പോണം ഹാഷ്മി.
അതിനുള്ള കരുത്തി നിയമത്തിലുണ്ട് എന്ന പോലീസുകാരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം ധന്യ.
എനിക്ക് അതെ, പ്രസന്നനോട് എനിക്ക് നേരിട്ട് ചോദിക്കാനുണ്ട്. പ്രസന്ന, നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നീ ടോയ്ലറ്റിലെ വെള്ളമാണോ ദാഹിക്കുമ്പോൾ കോരി കുടിക്കാൻ പറഞ്ഞത്? ആ കൾച്ചറാണോ പ്രസന്നന്റെ കുടുംബത്തിലുള്ളതെന്ന് എനിക്ക് നേരിട്ട് പോയി ഒന്ന് ചോദിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും ചീപ്പായിട്ട് ഉദ്യോഗസ്ഥർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, ജാതി പാടില്ല, പൊതു ഫണ്ട് ഉപയോഗിച്ച് അവർ ശമ്പളം മേടിക്കുന്നവരാണ്, പൊതു ജനസേവനത്തിനുള്ളവരാണ്. അവരിപ്പോഴും ജാതി ഉദ്യോഗസ്ഥരെല്ലാം ജാതിവാലം വെച്ചിട്ട് അവിടെ ഇരുന്ന് കസർത്ത് കാണിക്കുവാണ്. വലിയ ആൾക്കാർ വരുമ്പോൾ വലിയ നീതി, ചെറിയ ആൾക്കാർ വളരെ അരികുവൽക്കരിപ്പെട്ട് പോകുമ്പോൾ അങ്ങനെയാണ്. രണ്ട് മാസമായിട്ടില്ല വയനാട്ടിൽ ഞങ്ങളുടെ 17 വയസ്സുള്ള ഒരു കുട്ടീനെ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ രാത്രി പിടിച്ചിട്ട്, 17 വയസ്സിലെ ആൺകുട്ടീനെ എങ്ങനെയാണ് സ്റ്റേഷനിൽ പിടിച്ചിടുന്നത്? 38 വയസ്സുള്ള ഒരു സ്ത്രീയെ എങ്ങനെയാണ് peroorkada police station ഇൽ പിടിച്ചിടുന്നത്? അപ്പൊ ആ പയ്യൻ ആത്മഹത്യ ചെയ്തു കളഞ്ഞു. കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ അവൻ രാവിലെ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചിട്ട് ഒരു SHOയോടക്കോ SIക്കോ ആർക്കും ഇതുവരെ ഒരു പണിഷ്മെന്റും കൊടുത്തില്ല, ആർക്കും ഒരു പ്രശ്നവും ഇല്ല.
ശരി ശരി ശരി, ഞാനെത്താം ധന്യ.
കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം കാലത്തിൽ തൊട്ട് ഞങ്ങൾക്ക്
ഒരു മിനിറ്റ്, ഞാൻ എത്താം ധന്യ.